മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഇനി പലസ്തീൻ രാഷ്ട്രം ഉണ്ടാവില്ല. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഓഫീസ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തിറക്കിയത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മാലെ അദുമിമിൽ ഇന്ന് വൈകുന്നേരം റൂഫ് എഗ്രിമെന്റിൽ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല, ഈ സ്ഥലം നമ്മുടേതാണ്, ഇനി പലസ്തീൻ എന്ന രാജ്യം ഉണ്ടാകില്ല എന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ലോകത്തോടങ്ങ് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രഖ്യാപനത്തിൽ എന്തെങ്കിലും ന്യായമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒരു ഭാഗത്ത് അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ കൂടിക്കാഴ്ചകൾ, വലിയ മീറ്റിങ്ങുകൾ, വലിയ ചർച്ചകളൊക്കെ നടത്തി ഇസ്രായേലിനെതിരെ വലിയ രീതിയിൽ അപലപിക്കലും അങ്ങനെ പലതും നടത്തിക്കൊണ്ടാണ് ഒരു ഭാഗത്ത് അറബ് രാജ്യങ്ങൾ കൂട്ടമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള കുറെ മൊണ്ണകൾ കരുതുന്നുണ്ട് ഈ അറബ് രാജ്യങ്ങളൊക്കെ കൂടി ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ളത്. ആ സ്വപ്നമൊക്കെ കാണുന്ന സകല ആളുകളും ആ സ്വപ്നമൊക്കെ മനസ്സിലൊരു തീരാ ആഗ്രഹമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നല്ലാതെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു ത്രാണിയും ഒരു അറബ് രാജ്യത്തിനും ഇല്ല എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ ഇത്തരം സ്വപ്നമുള്ള ആളുകളൊക്കെ തന്നെ അങ്ങ് മനസ്സിലാക്കിക്കോളൂ. അല്ലെങ്കിൽ കുബൂസ് വെച്ച് ഏതെങ്കിലും യുദ്ധം ജയിക്കാൻ സാധിക്കുമോ? അപ്പോ സകല ആളുകളും തിരിച്ചറിയുക, അറബ് രാജ്യങ്ങൾ വലിയ മീറ്റിങ്ങുകൾ കൂടുമ്പോഴും വലിയ രീതിയിൽ ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് നെഞ്ച് വിരിച്ചുകൊണ്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇനി പലസ്തീൻ രാജ്യമുണ്ടാവില്ല. അതിൽ ന്യായമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടനയാണ് നമ്മുടെ കേരളത്തിലെ ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, മൗദൂദികള്, സുഡാപ്പികള് ഇവരൊക്കെ തന്നെ ഒറ്റക്കെട്ടായിട്ട് അനുകൂലിക്കുന്നത്. അതിൽ പലസ്തീൻ കൊടി പിടിക്കുന്ന കുറെ ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ ഹമാസിനെയാണ്, അല്ലാതെ ഇവർ മനുഷ്യത്തല്ല. ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇവിടെ മാത്രം നോക്കിയിട്ട് മനുഷ്യത്വം പറയുന്നത് മതം നോക്കിയിട്ടുള്ള പച്ചവർഗീയവാദികളാണ്. അവർ ആ ഭീകര സംഘടനയെ തന്നെയാണ് പിന്തുണക്കുന്നത് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ ഹമാസ് എന്ന ഈ ഭീകര സംഘടനയുടെ ലക്ഷ്യം എന്താ? പലസ്തീന്റെ സ്വാതന്ത്ര്യമോ, പലസ്തീനിലെ സൗകര്യങ്ങളോ, പലസ്തീനിലെ ജനതയുടെ ഈ വലിയ രീതിയിൽ അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുക, ഇതൊക്കെയാണോ അവരുടെ ലക്ഷ്യം? ഒരിക്കലുമല്ല. അങ്ങനെ ഒരു ലക്ഷ്യമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം എന്താ? ആ ഒക്ടോബർ സെവൻത്ത് വരെ ഈ ഹമാസും പലസ്തീൻ അതോറിറ്റിയൊക്കെ തന്നെയാണ് ഗാസയും പലസ്തീനൊക്കെ തന്നെ വലിയ രീതിയിൽ ഭരിച്ചു മുന്നോട്ട് പോയിരുന്നത്. ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിരുന്നില്ല.
എന്നാൽ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത് എന്ത് ലക്ഷ്യവുമായിട്ടാ? ഇസ്രായേലിലെ സകല ആളുകളെയും അവസാനത്തെ ജൂതരെയും ഇല്ലാതാക്കണം. അതാണ് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ലക്ഷ്യം. അല്ലാതെ ഈ പറയുന്ന ഭരണാധികാരികൾ ഇസ്രായേലിലെ ഭരണാധികാരികളെ തീർത്ത് യുദ്ധം അവസാനിപ്പിക്കുക എന്നൊന്നല്ല, ഇസ്രായേലിലെ അവസാനത്തെ ജൂതരെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ വലിയ ലക്ഷ്യം. അതായത് ഇസ്രായേലിലെ സകല ആളുകളെയും തീർക്കുക, കൊല ചെയ്ത് തീർത്തിട്ട് അവിടേക്ക് ആ സ്ഥലം ഇവരുടെ കീഴിലേക്ക് പിടിച്ചെടുക്കുക. അത് പിടിച്ചെടുത്താൽ ലോകം തന്നെ പിടിക്കാൻ അവരിറങ്ങും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ജിഹാദികൾ അങ്ങനെയാണല്ലോ, ലോകം തന്നെ അവരുടെ കാൽക്കീഴിലേക്ക് എത്തിക്കാനുള്ള ലക്ഷ്യമായിട്ടാണോ ലോ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഓരോ ആളുകളും ചിന്തിക്കുക, പലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല ഹമാസ് എന്ന ഭീകര സംഘടന രംഗത്തെത്തിയത്, അവര് സകല ജൂതരെയും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമായിട്ടാ. ഇത് പലസ്തീനിലെ തന്നെ ഭൂരിപക്ഷം ആളുകളും ഹമാസിനെ പിന്തുണക്കുന്നു. അതുകൊണ്ടാണല്ലോ ഹമാസ് വലിയ രീതിയിൽ അവിടെ വളർന്ന് പടർന്ന് പന്തലിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ സകല സൗകര്യങ്ങളും ജനങ്ങൾ തന്നെ ഒരുക്കി കൊടുക്കുന്നതും ജനങ്ങൾക്ക് പിന്നിലേക്ക് ഹമാസിനെ ആക്കുന്നതൊക്കെ തന്നെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ ഇസ്രായേലിനെ തന്നെ ഇല്ലാതാക്കാൻ ഒരു വലിയ വിഭാഗമുള്ള അവരുടെ പ്രദേശം ഒരു രാജ്യമായാൽ അത് ഇസ്രായേലിന് തന്നെ ഭീഷണിയാണ് എന്നുള്ളതാണ് വ്യക്തമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രിയും ഇസ്രായേലി ഭരണാധികാരികളും വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നത്, ഇനി പലസ്തീൻ ഒരു രാഷ്ട്രമാവില്ല, ഒരു രാജ്യമാകില്ല. ഇതൊക്കെ കേൾക്കുമ്പോ ഇവിടെയുള്ള ജിഹാദികൾക്ക് കുറച്ച് ഇളക്കൊക്കെ ഉണ്ടാവും. അവർ ചാടി വീണ് ആരാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്നൊക്കെ ചോദിക്കും. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ പറഞ്ഞതുപോലെയൊക്കെ തന്നെയാണ് ഇത്രയും കാലം പലസ്തീനൊക്കെ മുന്നോട്ട് പോയത്. ഈ ഒരു സമയം വരെ അതിനൊരു രാജ്യമൊന്നും ആവാൻ ആ ഒരു അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, നമ്മുടെ രാജ്യമൊക്കെ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതലേ പലസ്തീൻ ഒരു രാഷ്ട്രമാവണം എന്നൊക്കെ തന്നെയാണ് നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇത് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ നിലപാടാണ്, പലസ്തീൻ ഇനി രാജ്യമാവരുത്. അതിന്റെ കാരണവും വളരെ വ്യക്തമാണ്. അവിടെ ഭീകരവാദത്തെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അവിടെ ഭീകരവാദമാണ് വലിയ രീതിയിൽ വളരുന്നത്. ഇസ്രായേലി പ്രധാനമന്ത്രിയുടെയും ഇസ്രായേലി ഭരണാധികാരികളുടെയും ലക്ഷ്യം എന്താ? വളരെ വ്യക്തമാണ്. പലസ്തീനിലെ ജനങ്ങളെയല്ല, ഗാസയിലെ ജനതയല്ല, റാഫയിലെ ജനതയല്ല, മറിച്ച് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. വളരെ വ്യക്തമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രിയും ഭരണാധികാരികളും വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതേസമയം ഹമാസ് പറയുന്നത് ഇസ്രായേലിലെ സകല സാധാരണക്കാരെയും ഇല്ലാതാക്കുമെന്നും ഹമാസ് എന്ന ഭീകര സംഘടനയുള്ള സ്ഥലത്തെ ജനങ്ങളുടെ അവസ്ഥ വളരെ ദുരിതം. കാരണം എന്താ? ഹമാസ് സാധാരണക്കാരെ മുൻപിൽ നിർത്തിയിട്ടാണ് ഇവര് മാളത്തിൽ ഒളിച്ചിട്ട് ഭീരുക്കളെ പോലെ ഭീകരര് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഒളിച്ചിരുന്ന് ഭീരുവിനെ പോലെയാണ് ഹമാസ് എന്ന ഭീകര സംഘടന മുന്നോട്ട് പോകുന്നത്. മറുഭാഗത്ത് ഇസ്രായേല് അവരുടെ ജനതയുടെ മുമ്പിൽ നിന്ന് ജനതക്ക് വളരെ വ്യക്തമായിട്ടുള്ള സുരക്ഷ കൊടുത്ത്, പ്രൊട്ടക്ഷൻ കൊടുത്ത്, അവർക്ക് സകല സൗകര്യങ്ങളും സകല സമാധാനവും സകല സുരക്ഷയും കൊടുത്തിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ ഭരണാധികാരികളും ഇസ്രായേലിന്റെ സൈന്യവുമാണ് ജനതക്ക് മുന്നിൽ നിന്ന് പോരാട്ടം നയിക്കുന്നത്. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി, ആരാണിവിടെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്, ആരാണിവിടെ ഭീകരര് എന്നുള്ളതൊക്കെ തന്നെ. അതായത് ഇസ്രായേല് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് പലസ്തീനെ ഒരു രാജ്യമാക്കില്ല. ഈ പറയുന്ന പലസ്തീൻ രാജ്യത്തിന്റെ ആ ഒരു ഔദ്യോഗികതയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടന ഔദ്യോഗികമായിട്ടൊരു സൈനിക സംവിധാനത്തിലേക്ക് വരും. അതുവഴി ലോകത്ത് പല സ്ഥലങ്ങളിൽ നിന്നും വലിയ രീതിയിൽ ആയുധങ്ങൾ എത്തിക്കാൻ സാധിക്കും. ഇതൊക്കെ തന്നെ ഒരു രാജ്യമായി കഴിഞ്ഞാൽ ഹമാസിന് ആയുധങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ലഭിച്ചു കഴിഞ്ഞാൽ അവർ ഇസ്രായേലിനെ തന്നെ ഇല്ലാതെയാക്കും. സ്വന്തം ജനതക്ക് അപകടം വരുന്ന ഒരു വിഷയം വന്നാൽ ലോകത്തെ ഒരു ഭരണാധികാരിയോ ഒരു ചുക്കും ചെയ്യാൻ ഒരുത്തനെയും സമ്മതിക്കില്ല. അവരുടെ ശത്രുവിനെ പരുഷമാക്കേണ്ടത്, അവരുടെ ശത്രുവിനെ ഇല്ലാതാക്കേണ്ടത് ഇസ്രായേലി ജനതക്ക് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു മുമ്പിൽ നിന്ന് ചെയ്യുകയാണ്. ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടിയാ പോരാടുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന പോരാടുന്നത് ആദ്യം ഇസ്രായേലിനെ കീഴടക്കുക, അത് കഴിഞ്ഞ് ലോകം തന്നെ അവരുടെ കാൽച്ചുവട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാ ഹമാസിന്റെ ലക്ഷ്യം. ഹമാസ് വിജയിച്ചാൽ ലോകത്തിന് തന്നെ നാശമാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഇസ്രായേൽ വിജയിച്ചാൽ ലോക സമാധാനത്തിനത് വലിയ സംഭാവനയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.